AMMA സംഘടനയുടെ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിവാദങ്ങളും ചൂടുപിടിക്കുകയാണ്. ശ്വേതാ മേനോനെതിരായ പരാതി, മെമ്മറി കാർഡ് അടക്കം നിരവധി പ്രശ്നങ്ങൾ സജീവ ചർച്ചയാകുന്നുണ്ട്. മെമ്മറി കാർഡ് കാണാതായതാണോ അതെയോ മുക്കിയതാണോ? ഇതാണ് ഒരു വിഭാഗം വനിതകൾ പ്രധാനപ്പെട്ട ചോദ്യമായി മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഉഷ ഹസീന AMMA സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. ഇടവേള ബാബുവിന്റെയും കുക്കു പരമേശ്വരന്റെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, വെളിപ്പെടുത്തലുകൾ റെക്കോർഡ് ചെയ്ത ആ മെമ്മറി കാർഡ് എവിടെ? അത് സുരക്ഷിതമാണോ? ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ആ മെമ്മറി കാർഡ് എന്തുകൊണ്ട് നൽകിയില്ല? ഈ പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് പരിഹാരം കണ്ടെത്തിയില്ല? ഇതാണ് AMMA സംഘടനയ്ക്ക് നൽകിയ പരാതിയിൽ ഉഷ ഹസീന പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. അതോടൊപ്പം തന്നെ പൊന്നമ്മ ബാബുവും പ്രിയങ്ക അനൂപും സമാനമായ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇനി കുക്കു പരമേശ്വരനെതിരെ ഒരു വിഭാഗം ആരോപണം ഉന്നയിക്കുമ്പോൾ ഇതിൽ തനിക്ക് പങ്കില്ല എന്ന വിശദീകരണമാണ് കുക്കു നൽകുന്നത്. മാത്രമല്ല, തന്നെ മനഃപൂർവ്വം അപമാനിക്കാനും ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് ഡി ജി പിക്ക് കുക്കു പരമേശ്വരൻ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. ഈ പരാതികൾ രണ്ടു വശത്തും നിലനിൽക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ സ്ത്രീകൾ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ അത് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് എവിടെയെന്ന ചോദ്യം കൂടി പ്രസക്തമാകുന്നുണ്ട്. അങ്ങനെ ഒരു വെളിപ്പെടുത്തലുകൾ സ്ത്രീകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തുകൊണ്ട് തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല? ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടയിലും ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഗൗരവമേറിയ ചോദ്യം. അതിന് സംഘടന മറുപടിയും വിശദീകരണവും നൽകേണ്ടി വരും. ഈ വിഷയത്തിൽ ചേരി തിരിഞ്ഞ് ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വിഭാഗം ഈ മെമ്മറി കാർഡ് വിഷയം അനാവശ്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വരുന്നു. മറുവിഭാഗം തെരഞ്ഞെടുപ്പ് അല്ലെങ്കിലും ആ വിഷയം സജീവമായി തന്നെ നിലനിർത്തേണ്ടതുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വരുന്നു. എന്തായാലും നിരവധി വിഷയങ്ങൾ കൊണ്ട് സജീവ ചർച്ചയാവുകയാണ് ഇത്തവണത്തെ AMMA സംഘടനയുടെ തെരഞ്ഞെടുപ്പ്. റിയ, Mathrubhumi News, കൊച്ചി.